നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ബിഗ് ടിക്കറ്റിലെ സ്പിൻ ആൻഡ് വിൻ ഭാഗ്യപരീക്ഷണത്തിൽ മലയാളിക്ക് ഒന്നേ പോയിന്റ് നാല് ലക്ഷം ദിർഹം സമ്മാനം. ഇരുപതിനായിരം ദിർഹം മുതൽ ഒന്നര ലക്ഷം ദിർഹം വരെ സമ്മാനം നേടാനുള്ള അവസരത്തിലെ രണ്ടാം ശ്രമത്തിലാണ് മലയാളിയായ ഫിറോസ് ഖാന് ഇത്രയും തുക ലഭിച്ചത്. ഇരുപത്തിയഞ്ച് ദശലക്ഷം യു എസ് ഡോളർ വിലമതിക്കുന്ന അപൂർവ ഡിസൈനിലുള്ള പിങ്ക് ഡയമണ്ട് മോഷ്ടിച്ച മൂന്ന് മോഷ്ടാക്കളെ എട്ട് മണിക്കൂറിനുള്ളിൽ ദുബായ് പോലീസ് പിടികൂടി. വജ്രം വാങ്ങാനെന്ന പേരിലാണ് മോഷ്ടാക്കളുടെ സംഘം വജ്രവ്യാപാരിയുടെ വില്ലയിൽ കടന്നത്. ഏഷ്യക്കാരായ മൂന്ന് മോഷ്ടാക്കളെയാണ് ദുബായ് പോലീസ് പിടികൂടിയത്. അനധികൃതമായി സൗദിയിൽ താമസിച്ച ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പ്രവാസികളെ സൗദി അധികൃതർ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലാണ് ഇത്രയും അധികം അറസ്റ്റ്. ഓഗസ്റ്റ് ഏഴ് മുതൽ പതിമൂന്ന് വരെ സുരക്ഷാ സേന സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അറസ്റ്റിലായ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേർ താമസ നിയമലംഘകരും നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അതിർത്തി സുരക്ഷാ നിയമലംഘകരും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പേർ തൊഴിൽ നിയമലംഘകരുമാണ്. മൊബൈൽ നൽകി കാത്തിരിക്കവേ പ്രവാസി മലയാളി കുഴഞ്ഞു വീണു മരിച്ചു. മലപ്പുറം ആനക്കയം സ്വദേശി അബ്ദുസലാമാണ് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ദമാം സീക്കോ ജംഗ്ഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം മൊബൈൽ റിപ്പയറിംഗിനായി ദമാം സീക്കോയിലെത്തിയതായിരുന്നു ഇദ്ദേഹം. ഉടനടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. പതിനാല് വർഷമായി എ സി ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒമാനിലെ തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്കയിൽ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ് കിലോയിലധികം മയക്കുമരുന്നുകളും അറുപതിനായിരം സൈക്കോട്രോപിക് ഗുളികകളും പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഏഷ്യൻ പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗവർണറേറ്റ് പോലീസ് കമാൻഡിലെ മയക്കുമരുന്നുകളെയും സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെയും ചെറുക്കുന്നതിനുള്ള ആർ ഒ പിയുടെ ഡയറക്ടറേറ്റാണ് ഇവരെ പിടികൂടിയത്. ഇന്നു മുതൽ സൗദിയുടെ മിക്ക ഭാഗങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. മക്ക, മദീന, റിയാദ് ഉൾപ്പെടെ ആറ് പ്രദേശങ്ങളിൽ അടുത്ത ആഴ്ച വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. Jazan, Asir, Al Baha, Mecca, Al Mukarramah എന്നീ ഉയർന്ന പ്രദേശങ്ങളിൽ മഴ വർദ്ധിക്കുമെന്നും ഇത് ചില പ്രദേശങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും ജലനിരപ്പ് ഉയരുന്നതിനും കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുവൈത്തിൽ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനകളിൽ പതിനാല് യാചകരായ സ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യ, ശ്രീലങ്ക, സിറിയ, ജോർദാൻ രാജ്യക്കാരായ സ്ത്രീകളാണ് പിടിയിലായത്. നിയമലംഘകർക്കെതിരെ ഫാമിലി ജോയിനിംഗ് നിയമത്തിലെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു. ഈ നിയമം അനുസരിച്ച് നിയമലംഘകനെയും സ്പോൺസറെയും നാടുകടത്താൻ വ്യവസ്ഥയുണ്ട്. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളും അനുബന്ധ ചട്ടങ്ങളും ലംഘിക്കുകയും പൊതുജനാരോഗ്യത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്ത കുറ്റത്തിന് അബുദാബിയിലെ മിനാ സായിദിൽ സ്ഥിതി ചെയ്യുന്ന ബോഹ ബുച്ചറി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. അബുദാബി കൃഷി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടേതാണ് ഉത്തരവ്. നിയമലംഘനങ്ങൾ ആവർത്തിച്ചതിനെ തുടർന്നാണ് നടപടി. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ വീണ്ടും മുന്നറിയിപ്പ് നൽകി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ അഞ്ഞൂറ് റിയാൽ പിഴ ഈടാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പിടിക്കപ്പെട്ടാൽ ചുമത്തപ്പെടുന്ന പിഴവുകൾക്ക് ഒരു ഇളവും ലഭിക്കുകയില്ലെന്നും മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കി. യു എ ഇയിൽ പുതിയ അധ്യയന വർഷം കണക്കിലെടുത്ത് വരുന്ന വ്യാജ പരസ്യത്തിൽ വഞ്ചിതരാകരുതെന്നും മുന്നറിയിപ്പ്. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നത് മുതലെടുത്ത് വ്യാജ തൊഴിൽ പരസ്യങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ യു എയിലെ സ്കൂളുകളും സർവകലാശാലകളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്കൂളുകളിലേക്കും സർവകലാശാലകളിലേക്കുമുള്ള തൊഴിൽ പരസ്യങ്ങൾ ഓൺലൈനിലൂടെ വാഗ്ദാനം ചെയ്ത് വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കുകയോ പണം ആവശ്യപ്പെടുകയോ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഈ തട്ടിപ്പുകളിൽ വീഴരുതെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.